ഞാനൊരു തീവ്രവാദിയല്ല, എന്നാൽ ഞാനൊരു സമാധാനവാദിയുമല്ല. അടിച്ചമർത്തപ്പെട്ട വ്യക്തികൾ വാദിച്ച കാര്യങ്ങൾ മാത്രം ഉയർത്തിക്കാട്ടുന്ന ഫലസ്തീൻ തെരുവിൽ നിന്നുള്ള ഒരു സാധാരണ വ്യക്തിയാണ് ഞാൻ. ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ഫലസ്തീന്റെ ജനകീയ മുഖമായ മർവാൻ ബർഗൂട്ടിയുടെ വാക്കുകളാണിത്. ഫലസ്തീനിലെ പ്രാദേശിക മാധ്യമങ്ങൾ ഫലസ്തീൻ നെൽസൺ മണ്ടേല എന്ന് വിശേഷിപ്പിച്ച barghouti എന്ന അറുപത്തിനാലുകാരൻ്റേത്. ഇസ്രായേൽ ജയിലിൽ കഴിയുന്ന ഏറ്റവും മുതിർന്ന ഫലസ്തീൻ നേതാവ്. ജയിലിൽ കിടന്നുവരെ ഫലസ്തീനികളെ സ്വാധീനിക്കാൻ മാത്രം ജനകീയൻ. റാമല്ലയിലെ കോബാർ ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജനിച്ച marwan barghouti ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് ഫലസ്തീൻ നാഷണൽ ലിബറേഷൻ മൂവ്മെന്റിൽ ചേരുന്നത്. അതായത് പതിനഞ്ചാമത്തെ വയസ്സിൽ. വെസ്റ്റ് ബാങ്കിലെ ഫതഹിന്റെ യുവജന സംഘടനയുടെ സഹസ്ഥാപകനായി. ഒരു സായുധ സംഘത്തിൽ അംഗത്വം എടുത്തു എന്ന് ആരോപിച്ച് പതിനെട്ടാം വയസ്സിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. നാല് വർഷം ജയിലിൽ കഴിഞ്ഞു. ജയിലിൽ വെച്ച് ഇംഗ്ലീഷും ഹിബ്രുവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ barghouti ചരിത്രവും പൊളിറ്റിക്കൽ സയൻസും പഠിക്കാൻ ബിർസൻ സർവകലാശാലയിൽ ചേർന്നു. ഫതഹിലും ഫലസ്തീൻ ജനതയ്ക്കിടയിലും മൂന്ന് വർഷം കൊണ്ട് അദ്ദേഹം രാഷ്ട്രീയ വിശ്വാസ്യത നേടിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇസ്രായേൽ അധിനിവേശത്തിനിരയായ ജനകീയ പ്രക്ഷോഭത്തിൽ ഫലസ്തീനികളെ നയിച്ച barghouti ഒന്നാം ഇൻതിഫാദയുടെ വെസ്റ്റ് ബാങ്കിലെ പ്രധാന നേതാക്കളിൽ ഒരാളായി. പ്രക്ഷോഭത്തിനിടെ അദ്ദേഹത്തിനെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്യുകയും ജോർദാനിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഏഴ് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ തിരിച്ചെത്തിയ അദ്ദേഹം രണ്ട് വർഷത്തിനു ശേഷം ഫലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഇസ്രായേൽ സേനക്കെതിരെ പോരാടുന്ന ഫതഹിന്റെ സായുധ വിഭാഗമായ തൻസിമിന്റെ നേതാവെന്ന നിലയിൽ രണ്ടാം ഇൻതിഫാദയിൽ barghouti കൂടുതൽ ജനപ്രിയനായി. കൊലപാതകം ആരോപിക്കപ്പെട്ട് രണ്ടായിരത്തി രണ്ടിലാണ് ബർഗൂട്ടിയെ വീണ്ടും ഇസ്രായേൽ സേന അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി നാലിൽ അഞ്ചു വർഷത്തെ ശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ അദ്ദേഹം കുറ്റം നിഷേധിക്കുകയാണ് ഉണ്ടായത്. വാഷിംഗ്ടൺ പോസ്റ്റിൽ അദ്ദേഹം എഴുതിയ കുറിപ്പിൽ ഫലസ്തീന്റെ സുരക്ഷയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഫലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിൽ നിന്നാണ് ഇസ്രായേലിന്റെ സുരക്ഷയുടെ അഭാവം ഉണ്ടാകുന്നതെന്നും അധിനിവേശം അവസാനിപ്പിച്ചതിന് ശേഷമേ ഇസ്രായേലിന് സുരക്ഷയുണ്ടാകൂ എന്നും അതിൽ വ്യക്തമാക്കുന്നുണ്ട്. നാം നമ്മെ തന്നെ സംരക്ഷിക്കും. യുദ്ധവിമാനങ്ങൾക്ക് ബോംബിടാൻ അവകാശമുണ്ടെന്ന് ഇസ്രായേൽ വാദിക്കുമ്പോൾ ആ വിമാനങ്ങളെ താഴെയിടുന്നതിനുള്ള ആയുധങ്ങൾ ഫലസ്തീനികൾ തേടുന്നതിൽ അതിശയിക്കേണ്ടതില്ല. നമ്മുടെ ഭാവി അയൽരാജ്യമായ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങളെയും സാധാരണ ജനങ്ങളെ ലക്ഷ്യമിടുന്നതിനെയും ഞാനും ഫതഹ് പ്രസ്ഥാനവും ശക്തമായി എതിർക്കുന്നു. എന്നെ തന്നെ സംരക്ഷിക്കാനും എൻ്റെ രാജ്യത്തിന് നേരെയുള്ള ഇസ്രായേലി അധിനിവേശത്തെ ചെറുക്കാനും സ്വാതന്ത്ര്യ പോരാട്ടത്തിനും എനിക്ക് അവകാശമുണ്ടെന്ന് barghouti വ്യക്തമാക്കിയിരുന്നു. തടവിലാക്കപ്പെട്ടിട്ടും വൻ ജനപിന്തുണയുള്ള barghouti ഫലസ്തീനിലെ പല സംഭവ വികാസങ്ങളെയും സ്വാധീനിക്കുന്ന വ്യക്തിയായി.
രണ്ടായിരത്തി പതിനേഴിൽ ആയിരത്തിലധികം ഫലസ്തീൻ തടവുകാർ നടത്തിയ നിരാഹാര സമരത്തിന് പിന്നിലും ബർഗൂട്ടിയായിരുന്നു. ഫലസ്തീൻ പ്രമുഖരും യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങളും ചില ഇസ്രായേൽ ഗ്രൂപ്പുകളും ബർഗൂട്ടിയുടെ മോചനം ആവശ്യപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ജനകീയത, പരിഷ്കരണവാദങ്ങൾ എന്നിവ സമാധാനത്തിന്റെ സാധ്യതകൾ തുറന്നു വെക്കുന്നതാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്തു. തടവറയിൽ കഴിയവെ രഹസ്യമായി എഴുതിയ കുറിപ്പുകൾ അഭിഭാഷകരും കുടുംബാംഗങ്ങളും വഴി പുറത്തെത്തിച്ച് ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് പേജുള്ള പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചു. സമാധാനത്തിനായും ഫലസ്തീനു വേണ്ടിയും marwan barghouti നിരന്തരം ശബ്ദമുയർത്തി. ഫലസ്തീനുകളുടെ മനസ്സിൽ ജനകീയ മുഖമായി അയാൾ തുടരുന്നത് ആ നിലപാടിന്റെ കരുത്തുകൊണ്ടാണ്. എന്നാൽ ബർഗൂട്ടിയെ അടിച്ചമർത്താനും തടവറയിലാക്കാനുമാണ് ഇസ്രായേൽ ശ്രമിച്ചത്.